അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
പാഞ്ഞാളിലെ C P I C P M പോര് മുറുകുന്നു.
പ്രിയ നാട്ടുകാരെ, ഇക്കഴിഞ്ഞ ദിവസം എൻ്റെ സഹോദര പാർട്ടിയുടെ സഖാക്കൾ ചില വിഷയങ്ങൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ പറയുകയുണ്ടായി. അത് സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറി നടത്തിയ ചില വെളിപ്പെടുത്തലുകളുടെ ഭാഗമായി അതിനുള്ള മറുപടിയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വാസ്തവത്തിൽ ആ സുഹൃത്തുക്കൾ, നമ്മുടെ പ്രിയ സഖാക്കൾ പറഞ്ഞ പല കാര്യങ്ങളോടും നമ്മളും യോജിക്കുന്നു. ഭൂരിഭാഗം കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് വളരെ കൃത്യമാണ്. പാഞ്ഞാളിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനം വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്. വളരെ ഐക്യത്തോടു കൂടി തന്നെയാണ് ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും അവിടെ പ്രവർത്തിച്ചു പോകുന്നത്. ഭരണത്തിലെ ഭാഗധേയത്വം നിർണ്ണയിക്കുന്നതുമായി ബന്ധപ്പെട്ട്, ഭരണപങ്കാളിത്തം നിർണ്ണയിക്കുന്നതുമായി ബന്ധപ്പെട്ട് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിനകത്ത് ലോക്കൽ തലത്തിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും തമ്മിൽ ഭാഗധേയം നിർണ്ണയിക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ചർച്ചയും നടന്നിട്ടില്ല. chelakkara നിയോജകമണ്ഡലത്തിനകത്ത് തന്നെ അത്തരം ചർച്ചകളെല്ലാം മണ്ഡലം തലത്തിലാണ് നടന്നു പോയിട്ടുള്ളത്. മറ്റ് ഘടകകക്ഷികളൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചയിലൂടെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണ സംവിധാനവുമായിട്ടുള്ള ത്രിതല ഗ്രാമപഞ്ചായത്തിലെ ഭരണ സംവിധാനവുമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനമെടുത്തു പോയിട്ടുള്ളത്. ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്താറ് തീയതികളിലായിട്ടാണ് chelakkara യിൽ വെച്ചാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ആദ്യഘട്ട ചർച്ച ഇരുപത്തിനാലാം തീയതി, അതിനുശേഷം ഇരുപത്തിയഞ്ചാം തീയതിയും ചർച്ചകൾ കഴിയുകയും അതിൻ്റെ ഭാഗമായി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലേക്ക് സി പി ഐക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കില്ല അല്ലെങ്കിൽ തരാൻ സാധിക്കില്ല എന്നും മറ്റൊരാൾക്കത് കൊടുക്കുകയാണ് എന്നുമുള്ള രീതിയിൽ സി പി എം നേതൃത്വത്തിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി ഇരുപത്തിയാറിന് കാലത്ത് സി പി ഐയുടെ സെക്രട്ടേറിയറ്റ് മെമ്പർമാരും ലോക്കൽ സെക്രട്ടറിമാരുടെയും യോഗം വിളിക്കുകയും അതിൽ വരവൂര് പഞ്ചായത്തിനും അതുപോലെ പാഞ്ഞാൾ പഞ്ചായത്തിനും വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകാൻ സാധിക്കില്ല എന്നുള്ള സി പി എമ്മിൻ്റെ അറിയിപ്പിനെ ശക്തമായി എതിർക്കുകയും ഒരിക്കൽ കൂടി സി പി എം നേതൃത്വമായി സംസാരിക്കുന്നതിനും അതിൻ്റെ തീരുമാനം അടിയന്തരമായി തന്നെ ലഭിക്കണമെന്ന് അറിയിക്കുന്നതിനും തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും പന്ത്രണ്ട് മണിക്ക്, ഇരുപത്തിയാറാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വീണ്ടും സി പി എം നേതൃത്വമായി ബന്ധപ്പെടുകയും തുടർന്നും അല്പസമയത്തിനകം വിവരം തരാം എന്ന് പറയുകയാണ് ഉണ്ടായത്. രണ്ട് രണ്ടര മണി വരെ ഞങ്ങളെല്ലാവരും പാർട്ടി ഓഫീസിൽ, chelakkara മണ്ഡലം കമ്മിറ്റി ഓഫീസിലിരുന്നു. അതുവരെയ്ക്ക് യാതൊരു അറിയിപ്പും കിട്ടിയില്ല. അതിനുശേഷം ഞങ്ങളുടെ ജില്ലാ നേതൃത്വമായി ഞങ്ങൾ സംസാരിച്ചു. പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറി ജില്ലാ നേതൃത്വവുമായി സംസാരിച്ചു. ജില്ലാ നേതൃത്വവുമായി സംസാരിച്ചപ്പോൾ മൂന്ന് മണി വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, മൂന്ന് മണിക്ക് ശേഷം ഈ കാര്യത്തിലൊരു തീരുമാനമുണ്ടായിട്ടില്ലെങ്കിൽ ബന്ധപ്പെട്ട ലോക്കൽ കമ്മിറ്റികൾ സ്വതന്ത്രമായ ഒരു തീരുമാനം എടുത്ത് പോവുക, വോട്ടിങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുകയോ അതല്ലെങ്കിൽ ഉചിതമായ തീരുമാനം അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ അതാത് ലോക്കൽ കമ്മിറ്റികൾ എടുത്തു പോകുക എന്നൊരു തീരുമാനത്തിലേക്ക് പാർട്ടി എത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. അത് കഴിഞ്ഞ് മൂന്ന് മണിക്ക് ചേലക്കരയിൽ നിന്ന് പോരുകയും ഉടൻ തന്നെ പാഞ്ഞാളിൽ ലോക്കൽ കമ്മിറ്റി വിളിക്കുകയും മൂന്നര മണിക്ക് ലോക്കൽ കമ്മിറ്റി യോഗം ചേരുകയും ചെയ്തു. യോഗം ചേർന്ന് കൊണ്ടിരിക്കുന്ന സമയത്ത് ഏകദേശം മൂന്നാം മുക്കാലിനോടടുത്ത സമയത്ത് വീണ്ടും പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറി വിളിക്കുകയും അദ്ദേഹം നമുക്ക് തീരുമാനമായി പാഞ്ഞാളിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കില്ല എന്നറിയിക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോക്കൽ കമ്മിറ്റി അടിയന്തരമായി യോഗം ചേർന്ന് ലോക്കൽ കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട പ്രസ് റിലീസ് കൊടുക്കണമെന്നും പത്ര ദൃശ്യ മാധ്യമങ്ങൾക്കെല്ലാം ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് കൊടുക്കണമെന്നും തീരുമാനിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പാഞ്ഞാളിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടന ചില പ്രശ്നങ്ങൾ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സീറ്റ് വിഭജന ചർച്ചയുടെ കാലം തൊട്ടുണ്ടായിട്ടുണ്ട്. സീറ്റ് നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം വരെ സി പി ഐക്ക് ഒരു അധിക സീറ്റ് ഉണ്ട് ഉണ്ട് എന്നാണ് മണ്ഡലം തല നേതൃത്വം നമ്മളെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത് ലോക്കൽ തലയ്ക്ക് എത്തുമ്പോഴേക്കും അത് ലഭിക്കില്ല എന്നുള്ള രൂപത്തിലെത്തി. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ തർക്കങ്ങളിലേക്ക് നമ്മൾ പോയിട്ടില്ല. അത് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ കെട്ടുറപ്പിന് വേണ്ടിയാണ് അത്തരത്തിലൊരു വിട്ടുവീഴ്ച. അതിനുശേഷം എട്ടാം വാർഡിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെല്ലാം ആരംഭിച്ചതിന് ശേഷവും പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനം വളരെ മോശം കണ്ടീഷനിലായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു തരത്തിലുള്ള പ്രവർത്തനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനത്തിലൂടെ നടക്കാത്തൊരവസരമുണ്ടായി. പലാവർത്തി സി പി എം നേതൃത്വമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നും രണ്ടും യോഗങ്ങളെല്ലാം ചേരുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും അവിടെ സ്ലിപ്പ് കൊടുക്കുന്ന കാര്യത്തിലായാലും അത് പോളിംഗ് സ്ക്വാഡിൻ്റെ കാര്യത്തിലായാലും ശരി, മറ്റൊരു യോജിച്ച ഒരു പ്രവർത്തനവും അവിടെ ഉണ്ടായിട്ടില്ല. അതായത് സി പി ഐക്ക് വാർഡിലേക്ക് മാത്രമാണ് സ്ഥാനാർത്ഥി, ബ്ലോക്കിലേക്കും ജില്ലയിലേക്കും അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സി പി എമ്മിന് സ്ഥാനാർത്ഥികളുണ്ട്. അതുപോലും പരിഗണിക്കാതെയാണ് ആ വാർഡിനകത്ത് സി പി എം സഖാക്കൾ പ്രവർത്തിക്കാതിരുന്നത്. ഗുരുതരമായ വീഴ്ചയായിരുന്നു അത്. അത് പോളിംഗ് കഴിഞ്ഞ ദിവസം തന്നെ ബന്ധപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറിയോട് നമ്മൾ ഈ വിവരം, ഗുരുതരമായ തെറ്റാണ് അവിടെ സംഭവിച്ചത്, ആ വിഷയത്തിൽ നിങ്ങളുടെ പാർട്ടി വേണ്ട നടപടിയെടുത്ത് പോകണം എന്ന് അവരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു വിഷയം, ആ ആറാം വാർഡിലുണ്ടായിരുന്നൊരു വിഷയം അവിടുത്തെ സഖാവ് എന്നെ വിളിച്ച് പറഞ്ഞ സമയത്ത് തന്നെ അടിയന്തരമായി പിറ്റേ ദിവസം പാർട്ടി ബ്രാഞ്ചും ലോക്കൽ കമ്മിറ്റിയെല്ലാം ചേർന്നുകൊണ്ട് സി പി ഐയുടെ സഖാവിനെതിരെ നമ്മൾ നടപടി നടപടിയെടുത്തു പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കെട്ടുറപ്പും ആ സംവിധാനം നല്ല രീതിയിൽ നടന്നു പോകുന്നതിനാണ്. അത് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിനകത്ത് നേരത്തെ സഖാവ് സൂചിപ്പിച്ച പോലെ തന്നെ വളരെ ഭംഗിയായി നടന്നു പോയിട്ടുമുണ്ട്. സീറ്റ് വിഭജന കാര്യത്തിലായാലും ശരി, അതുപോലെ ഭരണപങ്കാളിത്തം സംബന്ധിച്ചും യാതൊരു തല ചർച്ചയും ലോക്കൽ തലത്തിൽ നടന്നിട്ടില്ല. മഹാഭൂരിപക്ഷം വരുന്ന സി പി എം സഖാക്കളും അതല്ലെങ്കിൽ ഇടതുപക്ഷ സഹയാത്രികരുമായിട്ടുള്ള ആളുകളും ഇടതുപക്ഷ മുന്നണി പ്രവർത്തകരും എല്ലാം തന്നെ സി പി ഐ ആയിരിക്കും വൈസ് പ്രസിഡന്റ് എന്ന് തന്നെയാണ് ധരിച്ചിട്ടുള്ളതും അത്തരത്തിൽ തന്നെയാണ് പോയിട്ടുള്ളതും. ആ കാര്യത്തിലൊന്നും തർക്കമില്ല. തർക്കം വന്നതും മുഴുവൻ മണ്ഡലം തലത്തിലുണ്ടായിട്ടുള്ള ഈ ചർച്ചകളിലാണ്. ഈ മണ്ഡലം തലത്തിലാണ് ഈ കാര്യങ്ങളിൽ തീരുമാനം ഉണ്ടാകുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഈ താഴെത്തട്ടിൽ ഇതിൻ്റെ ചർച്ച ഈ വർഷം ഉണ്ടാകാതിരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മുൻ കാലങ്ങളിലെല്ലാം ഇത് ലോക്കൽ തലത്തിൽ ചർച്ച ചെയ്യുകയും അവിടെ തീരുമാനമാകാതെ വരുമ്പോൾ മാത്രം മണ്ഡലം തലത്തിലേക്ക് എത്തുകയും ചെയ്യുന്നൊരു സംവിധാനമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം അത് മണ്ഡലം തലത്തിൽ മാത്രമായി ആ ചർച്ചകൾ നിന്നുപോയി. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഒരുപക്ഷെ പ്രിയപ്പെട്ട സഖാക്കൾ ഇത് അറിഞ്ഞോ അറിയാതെയാണോ ഇത്തരത്തിൽ പറയുന്നത് എനിക്കറിയില്ല. നമുക്ക് കൃത്യമായ അറിയിപ്പ് ബന്ധപ്പെട്ട ഞങ്ങളുടെ മണ്ഡലം കമ്മിറ്റിയിൽ നിന്ന് കൃത്യമായി കിട്ടിയിരുന്നു. ഈ പറഞ്ഞ മൂന്ന് ദിവസവും തുടർച്ചയായി chelakkara യിൽ ഞാൻ ക്യാമ്പ് ചെയ്യുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ അറിയിപ്പുകളും കൃത്യകൃത്യ സമയങ്ങളിൽ ഞാൻ അറിയുകയും ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ പാർട്ടി മണ്ഡലം കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ ജില്ലാ നേതൃത്വത്തിൻ്റെയും എല്ലാം അറിവോടുകൂടി തന്നെയാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് നമ്മൾ പോയിട്ടുള്ളത്. അത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ വേദനിപ്പിക്കുന്ന രൂപത്തിൽ ഒന്നും തന്നെ ഞാൻ എൻ്റെ വാക്കുകളിലൂടെ പറഞ്ഞിട്ടുമില്ല. ഇത് സീറ്റ് നിഷേധിച്ച അതല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം നിഷേധിച്ച നിലപാടിനെതിരായിട്ടുള്ള എൻ്റെ സി പി ഐയുടെ വീക്ഷണമാണ് അവിടെ പറഞ്ഞു പോയിട്ടുള്ളത്.